Council for Islamic Education and റിസർച്ചിന് കീഴിലുള്ള മദ്രസകളുടെ കോഴിക്കോട് സൗത്ത് ജില്ലാ മദ്രസ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ചെറുവാടിയിൽ നടന്നു. ലിന്റോ ജോസഫ് എം എൽ എ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
Council for Islamic Education and റിസർച്ചിന് കീഴിലുള്ള മദ്രസകളുടെ കോഴിക്കോട് സൗത്ത് ജില്ലാതല പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടനമാണ് ചെറുവാടി അൽഫിത്ര സലഫി മോഡൽ മദ്രസയിൽ നടന്നത്. അറിവിൻ്റെ മധുരം തേടിയെത്തിയ കുരുന്നുകളെ വർണ്ണ ബലൂണും വർണ്ണ ചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ച ക്ലാസ് റൂമുകളിലേക്ക് അധ്യാപകരും സംഘാടകരും സമ്മാനങ്ങൾ നൽകി ആനയിച്ചു. അവധി കഴിഞ്ഞെത്തിയ കൂട്ടുകാർ പരസ്പരം കൈകൊടുത്തും ആശ്ലേഷിച്ചും സ്നേഹം പങ്കിട്ടു. ലഹരി വിപത്തിനെതിരെ സമൂഹ മനസാക്ഷി ഉണർത്താൻ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അണിനിരന്ന് ചെറുവാടി ടൗണിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്രയും നടത്തി. പരിപാടികൾ ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ പറയുന്ന കുട്ടികൾ സ്റ്റേജിന് മുന്നിൽ വന്ന് നിൽക്കട്ടോ. ആ കൊടുക്കുക. റയ്ദ് ഇർഫാൻ കൊണ്ട് അവരെ ആദരിച്ചിരിക്കുന്നു.
നേടുന്ന അറിവുകൾ തിരിച്ചറിവാകുമ്പോഴാണ് ജീവിത മൂല്യങ്ങൾ സ്വാംശീകരിക്കപ്പെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കെ എൻ എം മർക്കസുദ്ദഅവ ജില്ലാ പ്രസിഡന്റ് എം ടി അബ്ദുൽ ഗഫൂർ അധ്യക്ഷനായി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഗായകനും കലാകാരനുമായ ഹക്കീം പുൽപ്പറ്റ പാട്ടും പറച്ചിലും പരിപാടിയിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. മദ്രസ പ്രവേശനോത്സവ ഗാനം രചിച്ച നസീർ ചെറുവാടിയെയും ആലപിച്ച ഹക്കീം പുൽപ്പറ്റയെയും ആദരിച്ചു. സി ഐ ഇ ആർ ജില്ലാ convener Abdul Majeed Puthur, I S M ജില്ലാ പ്രസിഡന്റ് ഇല്യാസ് പാലത്ത്, എം എസ് എം ജില്ലാ secretary Jadeer Koolimad, P C Abdurahman, Nafeesa Bapputty, Naseer Cheruvadi, doctor O C Abdul Kareem, P A Azad, P T Sulfikar, K V Abdussalam, Jamal Nechikkad, Muhammad Kakkad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.